ഭാരതീയ ഋഷി പരമ്പര ലോക സമൂഹത്തിനു നൽകിയിട്ടുള്ള മഹത്തായ ശാസ്ത്രശാഖയാണ് യോഗശാസ്ത്രം. യോഗശാസ്ത്രത്തിൽ അതിവിശിഷ്ടമായിട്ടുള്ള ഒരു പദ്ധതിയാണ് സൂര്യനമസ്കാരം. പരമ്പരാഗതമായി പ്രഭാതത്തിൽ സൂര്യന് അഭിമുഖമായിട്ടാണ് സൂര്യനമസ്കാരം ചെയ്യുന്നത്. 12 ശാരീരിക നിലകളാണ് ഇതിനുള്ളത്. സൂര്യനമസ്കാരം എല്ലാവർക്കും ഒരു വരദാനമാണ്. എല്ലാ പ്രായക്കാർക്കും സൂര്യനമസ്കാരം ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും പെട്ടെന്ന് മെയ്വഴക്കം നൽകുന്നതും സൂര്യനമസ്കാരത്തിന്റെ വിശിഷ്ട ഗുണമാണ്. നിത്യേന സൂര്യനമസ്കാരം 6 മുതൽ 12 തവണ വരെ ആവർത്തിക്കേണ്ടതാണ്. ശ്വാസവുമായി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഒഴുക്കൻ ചലനങ്ങളുടെ പരമ്പരയാണ് സൂര്യനമസ്കാരം. നിത്യേന സൂര്യനമസ്കാരം ചെയ്യുന്നവർക്ക് ആയുസ്, ബുദ്ധി, ബലം, വീര്യം, തേജസ് എന്നിവ കിട്ടുന്നതായിരിക്കും. സൂര്യനമസ്കാരത്തിന്റെ 12 നിലകളും നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ വലിയൊരു അനുഗ്രഹമായിരിക്കും അത്. ഇതിൽ യോഗാസനത്തിന്റെ നിലകളും പ്രാണായാമത്തിന്റെ ഒഴുക്കും മെഡിറ്റേഷന്റെ ഏകാഗ്രതയും ഇതിൽ ഉൾപ്പെടുന്നു. സൂര്യനമസ്കാരം എല്ലാ ദിവസവും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും വ്യായാമം കിട്ടുന്ന ഒരു ചലന പദ്ധതിയാണ് ഇത്. ഇത് എല്ലാ കാലത്തും പരമ്പരാഗതമായി ചെയ്തു പോരുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്.
സൂര്യനമസ്കാരം നമ്മുടെ ശരീരത്തിന് അഴവും ഉറപ്പും രക്തസഞ്ചാരത്തിന് കൂടുതൽ ഗുണവും ഉള്ളതാണ്. എല്ലാവർക്കും സൂര്യനമസ്കാരം അതിവിശിഷ്ടമായിട്ടുള്ള ഒരു ചലന പദ്ധതിയും വ്യായാമ പദ്ധതിയും തന്നെയാണ്.